2024 ഒക്ടോബർ 20-ന് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ച, വളരുന്ന നിലമ്പൂരിന്റെ മനസ്സറിഞ്ഞ് വളരുന്ന പ്രീമിയം ബ്രാൻഡഡ് ജ്വല്ലറി ഔട്ട്ലെറ്റ് ആയ തന്മയ ജ്വല്ലറി വിജയകരമായി ഒരു വർഷം പൂർത്തിയാക്കുന്നു.
അമരമ്പലത്ത് യുഡിഎഫ് സംഘടിപ്പിക്കുന്ന വാഹന പ്രചരണ ജാഥയ്ക്ക് തുടക്കമായി. ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ചുങ്കത്തറ പഞ്ചായത്തിലും അതുപോലെ തന്നെ മൂത്തേടം പഞ്ചായത്തിലുമായി ഏകദേശം 4-5 ഉദ്ഘാടനങ്ങൾ, അംഗനവാടി കെട്ടിടങ്ങൾ, പുതിയ റോഡുകൾ, അതുപോലെ തന്നെ പുതിയ ഹെൽത്ത് സെന്ററുകൾ, സ്കൂൾ കെട്ടിടങ്ങൾ, നിരവധിയായ പരിപാടികൾ. ചുങ്കത്തറ പഞ്ചായത്തിൽ 55 പേർക്ക് വീട് കൊടുക്കുന്ന തറക്കല്ലിട്ടു. 55 പേർക്ക് ഒരുമിച്ച് 55 പേർക്ക് വീട് വെക്കുന്നത് നമ്മുടെ സുഗതമാഷിയുടെ സൊസൈറ്റി. വാസ്തവത്തിൽ ഈ അമരമ്പലം പഞ്ചായത്തിൽ ഇങ്ങനെ ഒരു പരിപാടി ഞാൻ കണ്ടിട്ടില്ല. തെരഞ്ഞെടുപ്പ് കാലത്ത് വന്നപ്പോ ഞാൻ എപ്പോഴും ഓർക്കുന്നുണ്ട്, ആ മാനുപ്പുട്ടി ഭാഗത്ത്, മാനുപ്പുട്ടി റോഡിൽ കവളമുക്കട്ട അല്ലേ, അവിടെ ചെന്നപ്പോ അവിടെ ഒരു സ്ത്രീ ഇറങ്ങി നിൽക്കുക. ആ സ്ത്രീ പറഞ്ഞത്, മനെ ഞങ്ങളുടെ പഞ്ചായത്തിലെ മെമ്പർ കുറെ കാലമായി ഞങ്ങൾ കബളിപ്പിക്കുന്നു, ഇനിയെങ്കിലും ഞങ്ങൾക്ക് ഈ കബളിപ്പിക്കലിൽ നിന്നൊന്ന് മുക്തമാവണം. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഞങ്ങളൊന്ന് ജയിപ്പിക്ക്, ഞങ്ങൾക്ക് പഞ്ചായത്തൊന്ന് കിട്ടട്ടെ, അതിനൊക്കെ ശരി, ഞാൻ കാത്തു നിൽക്കാം. പക്ഷെ ഇപ്പത്തെ ഒരു പ്രശ്നം, എൻ്റെ മകനൊരു കല്യാണാലോചന വന്നു, ഈ റോഡിന്റെ പേരിൽ ഒരു കല്യാണം മുടങ്ങിയതാണ്. നിങ്ങൾ തൽക്കാലം ഒരു 2 ലോഡ് കോറി വേസ്റ്റ് നിങ്ങളൊന്ന് ഇട്ടായിരുന്നു. നമ്മൾ രണ്ടല്ല 4 ലോഡ് കോറി വേസ്റ്റ് ഇട്ട് കൊടുത്തു. അപ്പൊ തൊട്ടപ്പുറത്തുനിന്ന് വേറെ കോറി വേസ്റ്റിന്റെ ഡിമാൻഡ്. വാസ്തവത്തിൽ ഈ അമരമ്പലം പഞ്ചായത്തിലെ പല റോഡുകളിലും കോറി വേസ്റ്റ് അടിച്ച് ഗതാഗത യോഗ്യമാക്കുന്ന ജോലിയായിരുന്നു UDFന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിക്ക് എന്നതാണ് യാഥാർത്ഥ്യം. ലൈഫ് പദ്ധതിയിലെ വീടിന്റെ കാര്യം ഇവിടെ പറഞ്ഞു. ഞാൻ പറയുന്നത് അമരമ്പലം പഞ്ചായത്തും മറ്റു പഞ്ചായത്തുകളും കമ്പയർ ചെയ്യാനാണ്. ലൈഫ് പദ്ധതിയിൽ വീടിന്റെ കാര്യം ഇവിടെ പറഞ്ഞു. ആർക്കെങ്കിലും മുഴുവൻ ഗഡു ലൈഫ് പദ്ധതിയിൽ കിട്ടിയ ഒരാളെങ്കിലും അമരമ്പലം പഞ്ചായത്തിലുണ്ടോ? പക്ഷെ മറ്റു പഞ്ചായത്തുകൾ നിങ്ങളൊന്ന് പോയി നോക്കൂ, UDF ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ ലൈഫ് പദ്ധതിയിൽ അപേക്ഷക്കകത്ത് അപേക്ഷ കൊടുത്ത് മാസങ്ങളും വർഷങ്ങളുമാവണം അതിൽ എഗ്രിമെന്റ് വെക്കുന്ന ഒരവസ്ഥയിലേക്ക് അത് കടന്നുകൂടാൻ.
കോൺഗ്രസുകാരായി എന്നൊരൊറ്റ കാരണത്താൽ വീട് നിഷേധിക്കപ്പെട്ട ലീലയും മുണ്ടിച്ചിയും അവസാനം നമ്മൾ വീട് വെച്ചു കൊടുക്കേണ്ടി വന്നു. എത്രയെത്ര അനുഭവങ്ങൾ ഇവിടെ അമരമ്പലം പഞ്ചായത്തിൽ. എന്നിട്ടും ജനങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട്, നമ്മളൊന്ന് ഒരുമിച്ച് നിന്നാൽ ജനങ്ങൾ നമ്മളോട് പറയുന്നു. ഇന്ന് രാവിലെ ഞങ്ങൾ നമ്മുടെ എവിടെ ഉദ്ഘാടനം ചെയ്ത്? നമ്മള് ചെട്ടിപ്പാടം. ചെട്ടിപ്പാടം ഏകദേശം 25 കൊല്ലമായിട്ട് സിപിഎമ്മിന്റെ മെമ്പറാണ്, 25 കൊല്ലം. ഇന്ന് അമരമ്പലം പഞ്ചായത്തിൽ നിങ്ങൾ പോയി നോക്കിയാൽ ഏറ്റവും ദുരിത അവസ്ഥയിൽ കിടക്കുന്ന ഒരു വാർഡ് ഏതെന്ന് ചോദിച്ചാൽ ചെട്ടിപ്പാടം.
അമരമ്പലം പഞ്ചായത്ത് എൽഡിഎഫ് ദുർഭരണത്തെയും ജനവിരുദ്ധ നയങ്ങളെയും എതിർത്തുകൊണ്ടാണ് യുഡിഎഫ് ജാഥ നടത്തുന്നത്. യുഡിഎഫ് പഞ്ചായത്ത് ചെയർമാൻ അഷ്റഫ് മുണ്ടശ്ശേരി അധ്യക്ഷത വഹിച്ചു. കഴിഞ്ഞ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് സിപിഎം ഭരിക്കുന്ന അമരമ്പലത്തെ വിവിധ വാർഡുകളിൽ ക്വാറി വേസ്റ്റ് ഇട്ട് റോഡ് നന്നാക്കുന്ന ജോലിയാണ് ഉണ്ടായിരുന്നതെന്നും എൽഡിഎഫ് ഭരണകൂടം ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങൾ പോലും പരിഗണിക്കാത്ത സ്ഥിതിയിലാണിപ്പോഴെന്നും അതിദരിദ്രരില്ലാത്ത കേരളമെന്ന് പ്രഖ്യാപിച്ച സർക്കാർ നിലമ്പൂരിലെ ആദിവാസി സങ്കേതങ്ങളിൽ നേരിട്ട് കാണണമെന്നും അവിടങ്ങളിൽ ഒട്ടനവധി കുടുംബങ്ങൾ ഇന്നും ദുരിതത്തിലാണെന്നും അദ്ദേഹം പറഞ്ഞു. എൽഡിഎഫ് ഭരണകാലത്ത് വികസന പ്രവർത്തനങ്ങൾ നിശബ്ദമായിരിക്കുമ്പോൾ യുഡിഎഫ് ജനങ്ങളുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ നേരിട്ട് കേൾക്കാൻ ഇറങ്ങുകയാണ് ലക്ഷ്യമെന്നും നേതാക്കൾ വ്യക്തമാക്കി. ജാഥ ക്യാപ്റ്റൻ കേമ്പിൾ രവി, വൈസ് ക്യാപ്റ്റൻ അഷ്റഫ് മുണ്ടശ്ശേരി എന്നിവരുടെ നേതൃത്വത്തിൽ 2 ദിവസങ്ങളിലായി നടക്കുന്ന വാഹന പ്രചരണ ജാഥയുടെ ആദ്യ ദിനം വൈകിട്ട് 3-ന് മാമ്പോയിൽ നിന്ന് ആരംഭിച്ച് പുതിയകളം, കണ്ണച്ചങ്കുന്ന്, ചെറായി, കൂറ്റമ്പാറ, തോട്ടേക്കാട്, തട്ടിയേക്കൽ, ആനന്ദ് നഗർ, മണ്ണാത്തിപ്പോയിൽ, പന്നിക്കുളം എന്നീ കേന്ദ്രങ്ങളിലൂടെ സഞ്ചരിച്ച് 8:30-ന് ചുള്ളിയോട് സമാപിക്കും. ജാഥയുടെ രണ്ടാം ദിനം എള്ളുപറമ്പ്, കവളമുക്കട്ട, വേങ്ങപ്പരത, ടി.കെ. കോളനി, പൊട്ടിക്കല്ല്, ചെട്ടിപ്പാടം, തോട്ടേക്കര, വട്ടപ്പാടം, പാറയ്ക്കപ്പാടം, അച്ചാർ കമ്പനി തുടങ്ങിയ കേന്ദ്രങ്ങളിലൂടെ സഞ്ചരിച്ച് പൂക്കോട്ടുംപാടം ടൗണിൽ സമാപന സമ്മേളനത്തോടെയാണ് അവസാനിക്കുക. അമരമ്പലം സൗത്തിൽ സംഘടിപ്പിച്ച ഉദ്ഘാടന സമ്മേളനത്തിൽ യുഡിഎഫ് നിയോജക മണ്ഡലം chairman Iqbal Munderi, convener N E Kareem, V P Abdul Kareem, P M Seethikoya Thangal, Kundal Majeed, Sivadasan Ullad, Kalarikkal Suresh Babu, M T Nasar Khan, K M Zubair, Ameer Pottammal, M Bishar, N M Basheer, Gopalan Tharishu എന്നിവർ പ്രസംഗിച്ചു. കെ ടി രതീഷ്, ജിഷ്ണു, പ്രവീഷ്, വേണുഗോപാൽ, ശ്രീധരൻ അമരമ്പലം എന്നിവർ നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.